മോഡൽ 5 റുപ്യക്കാണ് തായ്ലൻഡിന്റെ പാന്റീസ് കൊടുക്കുന്നത്.
10 റുപ്യേന്റെ ട്രൗസറാണ്.
അടിപൊളി മിഡികൾ 10 രൂപ. മിഡികൾ വെറൈറ്റി, അതൊക്കെ 10 രൂപ.
മൂന്ന് ജീൻസുകൾ 450 രൂപ കിട്ടാ. നേരത്തെ നമ്മൾ ഫുൾ സ്ലീവിന്റെ ഷർട്ട് കണ്ട സ്ഥിതിക്ക് ഹാഫ് സ്ലീവിന്റെ ഷർട്ടുകളാണ്. ഏതെടുത്താലും 200 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
സോഫ്റ്റ് കോട്ടൺ ബെഡ്ഷീറ്റ് മൂന്ന് പീസിന് വരുന്നത് 490 രൂപയാണ്.
ഡെയിലി യൂസിന് പറ്റിയ മൂന്ന് ടോപ്പിന് 100 റുപ്യ. മൂന്ന് കുട്ടികളെ.
ഹലോ ഫ്രണ്ട്സ്, Welcome back. ഇന്നത്തേതൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഞാനിപ്പോൾ ഉള്ളത് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന Nasiya Silks മഞ്ചേരിയിലാണ്. ഇവരുടെ ഓരോ വീഡിയോസ് കാണുമ്പോഴും ശരിക്കും ഇത്ര വിലക്കുറവിൽ ഡ്രസ്സ് കിട്ടുമോ എന്ന് നേരിട്ടറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ ഞാനിവിടെ എത്തിയിട്ടുള്ളത്. പക്ഷേ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ആ ഞെട്ടിക്കുന്ന സത്യം എനിക്കും മനസ്സിലാക്കാൻ സാധിച്ചു. ഇപ്പോൾ ഓണം പ്രമാണിച്ച് 5 രൂപ മുതൽ 500 രൂപ വരെയുള്ള കണ്ണഞ്ചിപ്പിക്കുന്ന കില്ലിംഗ് ഓഫർ തന്നെയാണ് കേട്ടോ ഇവിടുത്തെ ഹൈലൈറ്റ്. അതുകൊണ്ട് തന്നെയാണ് ജനക്കൂട്ടം നാസിയയിലേക്ക് തന്നെ ഒഴുകി വരുന്നതും. അപ്പൊ ഞാൻ പോയപ്പോഴുള്ള ഓഫർ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ?
ടോപ്പുകൾ മൂന്നെണ്ണം 100 റുപ്യ ഉള്ളൂ ടോപ്പുകൾ കേട്ടോ. മൂന്ന് ടോപ്പിന് 100 റുപ്യ. നല്ല നല്ല അടിപൊളി കളേഴ്സ് ടോപ്പുകൾ ഇതാ. നല്ല ക്രേപ്പ് മെറ്റീരിയലിന്റെ ക്ലോത്ത്, നല്ല ക്ലോത്ത് ആട്ടത്. ഒരു കംപ്ലൈൻറ്റ് വരാത്ത നല്ല ക്ലോത്ത് ഇതാ. മൂന്ന് ടോപ്പിന് 100 റുപ്യ. അടിപൊളി കളർ ഇതാ. നല്ല നല്ല വെറൈറ്റി വെറൈറ്റി നല്ല ടോപ്പ് കളേഴ്സ് ഉണ്ട്. ഇതാ മക്കളെ, ടോപ്പുകളൊക്കെ മൂന്നെണ്ണം 490 റുപ്യക്ക്. നല്ല അടിപൊളി ടോപ്പുകൾ, നല്ല വർക്കുള്ള ഫാൻസി ടോപ്പുകൾ. വെറും 490 രൂപയുള്ളൂ മൂന്ന് ടോപ്പിന് കേട്ടോ. ഓക്കെ, വെറൈറ്റി വെറൈറ്റി ടോപ്പുകൾ, നല്ല വർക്കും ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കെല്ലാം ആയിട്ട് നല്ല പാർട്ടി വെറൈറ്റി ഉപയോഗിക്കാൻ പറ്റിയ ഫെൻഡസ് വർക്കിൽ അടിപൊളി ടോപ്പുകൾ കേട്ടോ. ഫ്ലയർ ടോപ്പുകളൊക്കെ ഉണ്ട്. നല്ല XXL XXL size വരുന്ന നല്ല ഫ്ലയർ ടോപ്പുകൾ വരുന്നുണ്ട്. നല്ല പ്രിന്റഡ് പാറ്റേൺ, എല്ലാ പാറ്റേണുകളും വരുന്നുണ്ട്. നല്ല പ്രിന്റ് മോഡലൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി നല്ല സ്റ്റാൻഡേർഡ് വർക്കുകളാണ്. ബസ്സിലൊക്കെ അടിച്ച് കയറി വരുന്നു. ഇഷ്ടം പോലെ ടോപ്പുകളുണ്ട്. സ്റ്റോക്ക് തീരുന്ന വരെ സ്റ്റോക്ക് എപ്പോഴും ഉണ്ടാവും. നല്ല നല്ല ടോപ്പുകളുണ്ടാവും.
ഒരു പീസിന് 390 രൂപ. മൂന്ന് സെറ്റിന് 590 രൂപ. ഇതിൽ ഒരുപാട് കളക്ഷൻ ഉണ്ട്. നല്ല അടിപൊളി കളറുകൾ കിട്ടും. അത്യാവശ്യം നല്ല വീതിയും വലിപ്പമുള്ള സൈസാണ്. 3 പീസ് സെറ്റ്, നല്ല അടിപൊളി കോട്ടൺ മിഡി. ഒരു പീസിന് 150, മൂന്ന് പീസിന് 390 രൂപ. ഒരുപാട് കളറുകളുണ്ട്. വെറൈറ്റി കളറുകൾ നോക്കിക്കോളെ. നല്ല നല്ല മോഡലുകളുണ്ട്. ഇഷ്ടം പോലെ കളർ.
നല്ല ഫോർ വേന്റെ ജഗിൻസുകൾ ഇതാ. ഫുൾ സ്ട്രെച്ചബിൾ ഫോർ വേ. എത്ര തടിയുള്ള ആളുകൾക്കും ഇല്ലാത്തവർക്കും ഇടാൻ പറ്റിയ ഫിറ്റിംഗ്സിൽ വരുന്ന ജഗിൻസുകൾ മൂന്നെണ്ണത്തിന് 300 രൂപ കേട്ടോ. മൂന്ന് പീസിന്. നല്ല ഇമ്പോർട്ടഡ് ക്ലോത്ത്, നല്ല ക്വാളിറ്റിയിലെ ക്ലോത്താണ്, ഫ്ലെക്സിബിൾ ക്ലോത്ത് ആയിരിക്കും. നല്ല മൂന്നെണ്ണം വെറും 300 റുപ്യക്കാണ് മൂന്നെണ്ണത്തിന് കൊടുക്കുന്നത്. ഇതാ നല്ല നല്ല കളേഴ്സ് ഉണ്ട്. ഒരുപാട് കളർ കണ്ടതാ. ജീൻസ് ബ്ലൂ, എല്ലാ കളറുകളും ഉണ്ട്. എല്ലാ കളേഴ്സിലും വരുന്നുണ്ട്. ഫുൾ ഫ്ലെക്സിബിൾ ആയിരിക്കും. ഫോർ വേന്റെ മെറ്റീരിയലാണ്. ഇതാ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. അടിപൊളി ക്ലോത്ത് ആയിരിക്കും. പലാസുകൾ നല്ല ഫ്രീ സൈസ് പലാസുകൾ മൂന്നെണ്ണം 300 റുപ്യ കേട്ടോ. മൂന്ന് പലാസുകൾ നല്ല അടിപൊളി പലാസുകളാണ്. മൂന്നെണ്ണം 300 റുപ്യ. മഞ്ചേരിയെങ്കിലും എവിടെയും കിട്ടാത്ത വിലക്കാണ് മൂന്ന് പലാസുകൾ 300 റുപ്യക്കാണ് കൊടുക്കുന്നത്. നല്ല അടിപൊളി നല്ല ക്ലോത്ത്, നല്ല റയൺ 2 പ്ലൈ റയൺ ക്ലോത്ത് ആണ്. ഒരു കുഴപ്പമില്ല, നല്ല ക്ലോത്ത് ആയിരിക്കും. മൂന്ന് പലാസുകൾ 300 റുപ്യ. ഡെയിലി വെയർ ഷോർട്സ്, നല്ല ക്രോപ്പ് ലെങ്ത് ഷോർട്ട്. ഇപ്പോൾ കുട്ടികളൊക്കെ ഏറ്റവും കൂടുതൽ അന്വേഷിച്ച് വരുന്ന റേറ്റാണ്. വെറും മൂന്നെണ്ണത്തിനും 200 രൂപ ഉള്ളൂ. മൂന്ന് പീസിന് 200 റുപ്യക്കാണ് കൊടുക്കുന്നത്. നല്ല നല്ല അടിപൊളി കളറുകളുണ്ട്, വെറൈറ്റികളാണ് എല്ലാം. ഡെയിലി വെയർ ടീഷർട്ടുകൾ ഇതാ നല്ല അടിപൊളി നല്ല വിടുത്തുള്ള ടൈപ്പ് 4XL 3XL ഒക്കെ വീതിയിലൊക്കെ ഉണ്ടാവും. വെറും നാലെണ്ണം 200 റുപ്യ കൊടുക്കണം. നാല് പീസിന് 200 റുപ്യ. ഇതാ ഹുഡീസ് ടൈപ്പൊക്കെ ഉണ്ട്. എല്ലാ ടൈപ്പും ഹുഡീസിൽ വരുന്നുണ്ട്. നോർമൽ ടീഷർട്ട്, ബ്രാൻഡഡ് ഒക്കെ ഇമ്പോർട്ടഡ് ക്ലോത്ത് കേട്ടോ. നല്ല ടോപ്പ് ടീഷർട്ടുകളാണ്, നല്ല കളർഫുൾ ടീഷർട്ടുകളാണ് വരുന്നത്. ഇതാ ഷോർട്ട് 5 സ്ലീവ് എല്ലാ മോഡലും ഉണ്ട്. 5 സ്ലീവ് മോഡലൊക്കെ വരുന്നുണ്ട്. പലാസുകൾ ഇതാ നാലെണ്ണം 200 റുപ്യ. ഒന്നിന് 50 റുപ്യ ഉള്ളൂ. വെറും 50 രൂപക്കാണ് പലാസുകൾ കൊടുക്കുന്നത്. നല്ല നല്ല ബനിയൻ ക്ലോത്തിന്റെ പലാസുകൾ, നല്ല ഫ്ലെക്സിബിൾ പലാസയാണ്. വെറും 50 രൂപ. നാലെണ്ണം 200 റുപ്യക്ക് കൊടുക്കുന്നത് പലാസുകളൊക്കെ കേട്ടോ. ഷോർട്സുകൾ, കുട്ടികളെ ഷോർട്സ് 3/4 ടൈപ്പൊക്കെ അതാ 50 രൂപ ഉള്ളൂ. എല്ലാം നല്ല ഷോർട്ട് ലെങ്ത് വരുന്ന നല്ല 3/4 മോഡലുകളൊക്കെ വെറും 50 റുപ്യക്കാണ് കൊടുക്കുന്നത്. എല്ലാ വെറും 50 റുപ്യ, അതാ 50 റുപ്യക്കാണ് കൊടുക്കുന്നത്. ഡെയിലി വെയർ ഈ ഡ്രസ്സ് വെറും 50 റുപ്യക്ക്. പലാസകളൊക്കെ ഇതാ നല്ല fancy palazzo, fancy printed plain, അതുപോലെ സ്ട്രൈപ്സിൽ വരുന്നത്, ഇതാ ഇതിൽ വരുന്നത് വുഡി ടൈപ്പിൽ വരുന്നതൊക്കെ പലാസകൾ വെറും മൂന്നെണ്ണം 390 റുപ്യ. ഒന്നിന് 150 റുപ്യ ഉള്ളൂ. മൂന്ന് പലാസകൾ 390 റുപ്യ ഉള്ളൂ കേട്ടോ. ഇതാ സ്ട്രൈപ്സ് ഉണ്ട്, പ്രിന്റഡ് ഉണ്ട്, ഇതാ ഫാൻസി ടൈപ്പിൽ വരുന്നുണ്ട്, പ്ലെയിനുകളുണ്ട്, സ്ട്രൈപ്സ് ഫ്ലോറൽ ടൈപ്പ് വരുന്നുണ്ട്, മിസ്റ്ററി ടൈപ്പ് വരുന്നുണ്ട്. എല്ലാ മോഡലും പലാസകളെല്ലാം മൂന്നെണ്ണം 390 രൂപ. ക്രോപ്പ് ടീഷർട്ടുകൾ വെറും 200 രൂപയ്ക്ക്, ഏതെടുത്താലും 200 രൂപയ്ക്ക്. ക്രോപ്പ് ടീഷർട്ടുകൾ നല്ല അടിപൊളി ഫാൻസി വർക്കുള്ള നല്ല പ്രിന്റഡ് മോഡൽ, ഷോർട്ട് ലെങ്ത് വരുന്നത് വെറും 200 റുപ്യ കേട്ടോ. ഏതെടുത്താലും 200 റുപ്യക്കാണ് കൊടുക്കുന്നത്. നാസിയയിൽ ഏറ്റവും വില കുറവില്ല, ഏറ്റവും നല്ല കൂടുതൽ ഭൂരിപക്ഷം പോകുന്ന റേറ്റാണ് 200 റുപ്യൻ്റെ ക്രോപ്പ് ടീഷർട്ടുകൾ. വെറും 200 റുപ്യക്കാ വാരി വാരി കൊടുക്കുന്നത്. 200 രൂപ. നല്ല കളർഫുൾ നല്ല പ്രിന്റഡ് ക്രോപ്പ് ടീഷർട്ടുകൾ 200 റുപ്യ.
ഇത് ഒന്നിന് 250, മൂന്നെണ്ണം 590. കോംബോ ഓഫറായി കൊടുക്കുന്നതാണ്. അത് മൂന്ന് മാക്സിക്ക് 390. മൂന്ന് മാക്സി 390. ഒന്നിന് 150, 200 രൂപ. ഒന്നിന് 200, മൂന്നെണ്ണം 490.
Arrow, Louis, Polo, Tommy, Tom Tailor, Timberland, Armani, Deckard, പല കമ്പനി ടീഷർട്ടുകൾ ഒരേ തട്ടിലാണ് നിർത്തി കൊടുക്കാൻ. രണ്ടെണ്ണം 100 രൂപയ്ക്ക്, രണ്ടെണ്ണം 100 രൂപ. വില കൂടിയ വില കൂടിയ ടീഷർട്ടുകൾ തെരഞ്ഞു തെരഞ്ഞെടുക്കാം, തെരഞ്ഞു തെരഞ്ഞെടുക്കാം. തെരിയോ തെരിയോ, കളിയൊക്കെ കളിയൊക്കെ. നല്ല ബ്രാൻഡഡ് പാന്റുകൾ രണ്ടെണ്ണം 100 രൂപ. രണ്ട് പാന്റ് 100 രൂപയ്ക്ക്. 8 വയസ്സ്, 10 വയസ്സ്, 12 വയസ്സ്, 14 വയസ്സൊക്കെ പറ്റി രണ്ടെണ്ണത്തിന് 100 രൂപയ്ക്ക്. പല പല മോഡലുകളെ കൊടുക്കണിട്ടാ. വില കൂടിയ പാന്റുകൾ ബെൽറ്റ് വരെ ഫ്രീ ആണ് കേട്ടോ. 50 രൂപയ്ക്ക് ആരാ കൊടുക്കുക പാന്റ്? ഒന്ന് അടിച്ചു നോക്കി. സ്റ്റിച്ചിങ് ചാർജ് കൊടുക്കണം 300 350 രൂപയ്ക്ക്. രണ്ട് പാന്റ് 8 വയസ്സ്, 10 വയസ്സ്, 12 വയസ്സിന് രണ്ട് പാന്റ് 100 രൂപയ്ക്ക്. വില കൂടിയ പാന്റുകൾ യൂണിഫോം കളറ് ബ്ലാക്ക് ഉണ്ട്, നേവി ബ്ലൂ ഉണ്ട്, ഡാർക്ക് എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ. എത്ര വില കൂടിയ പാന്റ് എടുത്താലും രണ്ടെണ്ണത്തിന് 100 രൂപ.
അടിപൊളി മിഡികൾ 10 രൂപ. മിഡികൾ ഇഷ്ടം പോലെ ഉണ്ട്. അതൊക്കെ മിഡികളാണ്. അതൊക്കെ 10 റുപ്യക്കാണ് മിഡികൾ. അതുപോലെ ഷിമ്മികൾ 10 രൂപക്ക്. 10 റുപ്യക്ക് നല്ല ഷിമ്മികൾ. ഈ കടകൾ മുഴുവൻ ഷിമ്മികൾ, ടീഷർട്ടുകൾ ഒക്കെ 10 റുപ്യ. ഇതൊക്കെ തായ്ലൻഡ് മോഡൽ സാധനങ്ങളാട്ടോ. ഇങ്ങനെയാണ് ഇത് വെറൈറ്റി ടോപ്പാണ്, ടീഷർട്ടിന്റെ ഒരു വെറൈറ്റി. അതൊക്കെ 10 രൂപ. ഈ കൊട്ട മുഴുവൻ 10 രൂപ കേട്ടോ. ഈ കിടക്കുന്ന മുഴുവൻ ഏത് ഏകദേശം തിരഞ്ഞെടുക്കുക 10 രൂപ കിട്ടുന്ന നല്ല ഷിമ്മികളൊക്കെ. അതായത് ഇത് പുറത്ത് 150 റുപ്യക്ക് കൊടുക്കുന്ന സാധനങ്ങളാണ്.
അപ്പൊ എങ്ങനെ നിങ്ങൾക്ക് ഇത് മുതലാവണേ ഈ 10 രൂപ?
നമ്മൾ കടന്റെ വിപുലീകരണം മേലെ കാണിച്ചിട്ട് വെട്ടിമാളാക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള സ്റ്റോക്ക് മുഴുവൻ വിറ്റൊഴിവാക്കും.
അത് ശരി.
ലാഭമല്ല, ഒരിക്കലും ലാഭമല്ല, നിങ്ങൾക്ക് അറിയാം. 10 റുപ്യക്കും കൊടുക്കുമ്പോൾ ലോഡാണ് ഇവിടെ. 5 റുപ്യക്കാണ് തായ്ലൻഡിന്റെ പാന്റീസ് കൊടുക്കുന്നത്. തായ്ലൻഡിന്റെ പ്രൊഡക്ഷനാണ്.
5 രൂപക്കോ?
5 രൂപക്കാണ് ആ കൊട്ടയം ഏകദേശം തിരഞ്ഞെടുക്കുക. ആർക്കും എല്ലാ കണ്ടമാനം വെറൈറ്റീസ്.
മൂന്ന് കുട്ടികളെ ട്രൗസർ വെറും 100 റുപ്യ. അതായത് പുറത്തൊക്കെ ഇടാൻ പറ്റിയ നല്ല അടിപൊളി സർപ്ലസ്. ഇനി നല്ല ജെൻസിന്റെ ഷോർട്സാണ് വെറും 50 രൂപ. വെറും ഈ രണ്ട് ജേഴ്സി 150 റുപ്യ. ടീഷർട്ട്, അതായത് പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ രണ്ട് ടീഷർട്ട് 150 റുപ്യ ഉള്ളത്. ഇത് 15 വയസ്സ് വരെ 16 വയസ്സ് വരെ അവൈലബിൾ ആണ്. ഇത് നാലെണ്ണം 100 റുപ്യ. ഇതിലെല്ലാവരും വരുന്നുണ്ട്, ചെറുതുണ്ട്, വലുതുണ്ട്, വൈറ്റ് മദ്രസക്കൊക്കെ പോകുമ്പോൾ ഇടാനുണ്ട്, കുട്ടികളതുണ്ട്, വലിയവരുണ്ട്, എല്ലാവർക്കും ഉണ്ട്. ഹുഡീസ് വരുന്നുണ്ട് ലേഡീസിന്റെ. ഇതൊക്കെ 10 റുപ്യേന്റെ ട്രൗസറാണ്, വെറും 10 റുപ്യേന്റെ ട്രൗസറാണ്. ഇതിലെല്ലാവരും വരുന്നുണ്ട്, ചെറുത് വരുന്നുണ്ട്, ഒരു 3 വയസ്സ് വരെ ഇതിൽ വരുന്നുണ്ട് കേട്ടോ 10 റുപ്യേന്റെ.
മൂന്ന് ജീൻസുകൾ 450 രൂപ കേട്ടോ. ജീൻസുകൾ 450 രൂപക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതാ ഒരുപാട് ഐറ്റംസുകളുണ്ട്, നോക്കിക്കോളി. മൂന്ന് ജീൻസുകൾ നമുക്ക് ഇഷ്ടമുള്ള മോഡലുകൾ എടുക്കാം, സെലക്ട് ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. മൂന്ന് ജീൻസുകൾ 450 രൂപക്കാണ്. ഒരുപാട് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഐറ്റം നമ്മൾ കൊടുക്കുന്ന ഐറ്റംസുകളാണിത്. നാസിയിൽ വന്നാൽ നേരിട്ട് വന്നുകാണ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഓണം പ്രമാണിച്ചിട്ട് സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളാണ് നമുക്ക് കൊടുക്കാൻ പോകുന്നത് ആണ് കേട്ടോ. മൂന്നെണ്ണത്തിന് 450 രൂപ. ഓക്കെ, നമുക്ക് അപ്പോൾ ജീൻസ് പാൻറ് കണ്ടല്ലോ. നമുക്ക് ഷർട്ടുകളാണ്, ഷർട്ട് ഓഫറുകൾ കൊടുക്കുന്നത്. രണ്ട് ഷർട്ടിന് 500 രൂപ. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇവിടെ കള്ളികളുണ്ട്, പുള്ളികളുണ്ട്, ലൈൻസുകളുണ്ട്, സിംഗിൾ കളേഴ്സുകളുണ്ട്. എല്ലാ ഐറ്റംസുകളും ഇതാ വെറൈറ്റികൾ ഇതാ സ്പെഷ്യൽ ഓഫറുകളാണ് ഓണം പ്രമാണിച്ച് നമ്മൾ കൊടുക്കുന്നത്. രണ്ട് ഷർട്ടിന് 500 രൂപ. ഒരു അടിക്കൂലിക്ക് ഒരു ഷർട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, രണ്ട് ഷർട്ടിന് 500 രൂപ. അത് നേരത്തെ നമ്മൾ ഫുൾ സ്ലീവിന്റെ ഷർട്ട് കണ്ട സ്ഥിതിക്ക് ഹാഫ് സ്ലീവിന്റെ ഷർട്ടുകളാണ്. ഏതെടുത്താലും 200 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരുപാട് വെറൈറ്റി ഐറ്റംസുകളുണ്ട്. ഓണം പ്രമാണിച്ച് സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളാണ്. 200 രൂപക്ക് ഷർട്ടുകൾ. ഹാഫ് സ്ലീവിന്റെ ഒരുപാട് പുതിയ പുതിയ പ്രിന്റുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഓണം പ്രമാണിച്ച് പ്രിന്റുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ രണ്ട് മൂന്ന് എത്ര പീസ് വേണമെങ്കിലും നമുക്ക് ഇവിടെ എടുത്തുകൊണ്ട് പോകാം. സ്റ്റോക്കുകൾ പരിമിതമല്ല, ഒരുപാട് സ്റ്റോക്കുകളുണ്ട്. ഓക്കെ, 200 രൂപ ഒരു ഷർട്ടിന് 200 രൂപ. ഹാഫ് സ്ലീവിന്റെ ഷർട്ടുകൾ 200 രൂപയ്ക്ക്. ഓക്കെ, ട്രാക്ക് പാൻറ്റുകളിൽ ഓഫറുകളുണ്ട്. ട്രാക്ക് പാൻറ്റുകളിൽ ഓഫറുകൾ എന്ന് പറഞ്ഞാൽ ഒരു പീസ് 130 രൂപക്കുള്ളത് നമുക്ക് മൂന്ന് പീസ് എടുക്കുമ്പോൾ 300 രൂപക്ക്.
ഇത് കളർ ലുങ്കികളാണ്. മൂന്നെണ്ണം 250, ഒന്നിന് 90 രൂപ, 100 രൂപ, 100 രൂപ, 130, 150, 190.
സോഫ്റ്റ് കോട്ടൺ ബെഡ്ഷീറ്റ് മൂന്ന് പീസിന് വരുന്നത് 490 രൂപയാണ്. പിന്നെ കുറച്ചും കൂടെ ക്വാളിറ്റി കൂടിയിട്ടുള്ള കോട്ടന്റെ ബിറ്റുകളാണിത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് മൂന്ന് പീസിന്റെ റേറ്റ് വന്നിട്ട് 590. കളർ ഗ്യാരണ്ടി ഉള്ള ബെഡ്ഷീറ്റ് കോട്ടൺ ആണ്. ഫുൾ കോട്ടൺ ആണ്, കോട്ടൺ മിക്സ് സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതിന്റെ റേറ്റ് 350 രൂപ. കിങ് സൈസ് ആണ്. കളർ പോയാൽ സാധനം മാറ്റി തരും, അത്രയും ഗ്യാരണ്ടി. ഈ കാണുന്ന ബ്ലാങ്കറ്റ്സിനൊക്കെ 350 രൂപയാണ്. പിന്നെ ക്വാളിറ്റി കൂടിയതിന് കുറച്ചും കൂടി 550 രൂപയോളം വരുന്നുണ്ട്.
കുഞ്ഞു മനസ്സുകളെ സുന്ദരികളാക്കാൻ നല്ല കുഞ്ഞു ഫ്രോക്കുകൾ, ഫാൻസി ഫ്രോക്കുകൾ 250 രൂപ കേട്ടോ. നാൻസിയുടെ സ്പെഷ്യൽ ഫ്രോക്കുകളാണ് 250 രൂപ. നല്ല ഫാൻസി ഫ്രോക്കുകൾ നോക്കി, നല്ല ഫാൻസി ഫ്രോക്കുകൾ, നല്ല വർക്കുള്ള ഫ്രോക്കുകൾ 250 രൂപ കേട്ടോ. 250 രൂപയ്ക്ക് നല്ല ഫ്രോക്കുകൾ. അതുപോലെ തന്നെ കുട്ടികൾക്ക് പറ്റിയ നല്ല ടു പീസ്, കോട്ടൻ്റെ ടു പീസുകൾ. ഇപ്പോൾ മഴക്കാലൊക്കെയാണ്, പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ ഒറ്റ വാഷ് ചെയ്താൽ പെട്ടെന്ന് ഉണങ്ങുന്ന നല്ല അടിപൊളി കോട്ടൻ്റെ ടു പീസുകൾ വെറും മൂന്നെണ്ണത്തിന് 200 രൂപ. ഫുൾ കോട്ടൻ്റെ നല്ല ഫാൻസി ടൈപ്പിൽ വരുന്ന കോട്ടൺ ഫ്രോക്കുകൾ, പ്രിന്റഡ് ആയിട്ടുള്ള കോട്ടൺ ടോപ്പുകൾ മൂന്നെണ്ണം 100 രൂപ കേട്ടോ. ഡെയിലി യൂസിന് പറ്റിയ മൂന്ന് ടോപ്പിന് 100 രൂപ. മൂന്ന് കുട്ടികളെ മൂന്ന് ടോപ്പിന് 100 രൂപ. കോട്ടൻ്റെ ഫുൾ കോട്ടൻ്റെ നല്ല പ്രിന്റഡ് ആയിട്ട് വരുന്ന ടോപ്പുകളുണ്ട് കണ്ടോ.
അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, ഇനിയും ഒത്തിരിയധികം അത്ഭുതപ്പെടുത്തുന്ന കിടുക്കാച്ചി ഓഫറുകളൊക്കെ അറിയാൻ നിങ്ങൾ ഒരിക്കലെങ്കിലും നാസിയയിലേക്ക് വരണം. ഒത്തിരിയധികം വെറൈറ്റി ന്യൂ ട്രെൻഡിങ് കളക്ഷൻസും അതിലേറെ ഓഫറുകളുമായിട്ട് നാസിയ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.